Stock Bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒൻപത് പതിനാറ്, ജസ്റ്റ് ഇപ്പോൾ ഓഫീസിൽ എത്തിയിട്ടുള്ളൂ, ഇപ്പോൾ തുറന്നിട്ടുള്ളൂ സിസ്റ്റം. നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത മാർക്കിംഗ് സെഷനിൽ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ലെവൽ ഇരുപത്തിനാല്, ഈ ഒരു ലെവലുണ്ടല്ലോ നിഫ്റ്റി കറക്റ്റ് അവിടെ ടാപ്പ് ചെയ്ത് നന്നായിട്ട് മാർക്കറ്റ് ഇറങ്ങിയിട്ടില്ല. ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് അത് ടാപ്പ് ചെയ്ത് കറക്റ്റ് മാർക്കറ്റ് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ തുറന്ന് ഒന്ന് വീഡിയോ ഒക്കെ ഓണാക്കുമ്പോൾ ഈ നമുക്ക് ടൈം കിട്ടിയില്ല രാവിലെ, ഇല്ലെങ്കിലും ആ ഒരു എൻട്രി കിട്ടൂല കേട്ടോ. കാരണം അത്രയും വൺ മിനിറ്റിലേക്കാണ് ആ ഒരു എൻട്രി വന്നത്, നമുക്ക് സമയം ഉണ്ടാവില്ല എൻട്രി എടുക്കാനെന്ന് എനിക്ക് തോന്നുന്നു. ഇനി താഴെയുള്ള LIQUIDITY ഏരിയ നമുക്ക് നോക്കാം. നിഫ്റ്റി ബാങ്കിലുള്ളത് ഈ അൻപത് എണ്ണൂറ്റി മുപ്പത്തെട്ട്, അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാം. നിഫ്റ്റിയിലും നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഇന്ന് ഇന്നിപ്പോൾ ഹൈ എടുത്തതിനെ കൊണ്ട് തന്നെ ആ ഒരു ലോ ഏരിയ, ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത ഏരിയ ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡിലേക്ക് നോക്കാം. ഇരുപത്തിനാല് എണ്ണൂറിന് താഴേക്ക് വന്നുകൊണ്ട് നമുക്ക് അപ്സൈഡിൽ നോക്കാം. അതിന് നമുക്ക് വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ കിട്ടിയാൽ മാത്രമേ ട്രേഡ് എടുക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ട്രേഡ് എടുക്കുന്നില്ല. നമ്മുടെ വ്യൂ അങ്ങനെയാണ്, ഇവിടുന്ന് മുകളിലേക്ക് പോകുന്നുള്ളതാണ് വ്യൂ. ഇനിയിപ്പോൾ നമ്മൾ ട്രേഡ് എടുക്കാൻ കിട്ടുമോ അല്ലെങ്കിൽ കിട്ടിയാൽ ടാർഗറ്റ് അടിക്കുമോ ഒന്നും നമുക്കറിയില്ല. അവസരം വരുമ്പം ഞാനൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസരം വരുമ്പോൾ ട്രേഡ് എടുക്കും. ആ ട്രേഡ് വന്നു കഴിഞ്ഞാൽ എസ് എൽ ആണോ ടാർഗറ്റ് ആണോ അറിയില്ല, അത് എന്താണോ കിട്ടുന്നത് ആക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്തിട്ട് ട്രേഡ് പ്ലാൻ ചെയ്യാം. കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം, കാരണം അൻപത് എണ്ണൂറ്റി മുപ്പത്തെട്ട് ഒരു LIQUIDITY ഏരിയ ആണ്. ഈ ഏരിയാസൊക്കെ ഇന്നിപ്പോൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഇന്നൊരു ഹൈ ഒക്കെ എടുത്തിട്ട് ക്രിയേറ്റ് ആയ ഒരു ഏരിയ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇല്ല, അത് ഇന്നലെ തന്നെ ക്രിയേറ്റ് ചെയ്യണ്ടില്ല ആ ഒരു LIQUIDITY ഏരിയ ഇന്നലെ ഇന്നലെ മാർക്കിങ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നോക്കാം നമുക്ക്. ഞാൻ പറഞ്ഞു കുറച്ച് ദിവസമായിട്ട് ഇപ്പം എന്താ പറയുക, ക്രൂഡ് ഓയിലും കാര്യങ്ങളിലൊക്കെ ട്രേഡ് നോക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നന്നായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ക്രൂഡ് ഓയിലും കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം ഉഷാറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഞാൻ പറഞ്ഞു ആളുകൾ ഒരു ഞാനൊരു കാര്യം പഠിച്ചു എന്ന് വിചാരിച്ച് നേരിട്ട് അങ്ങ് ട്രേഡ് ചെയ്യാൻ തുടങ്ങില്ല. ഞാൻ തന്നെ സ്വയം ഒന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച് ഒന്ന് ട്രേഡ് ചെയ്ത് എന്താണ് ഇതിൻ്റെ സിറ്റുവേഷന്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മാർക്കറ്റിൽ അതിന് നമുക്ക് സാധാരണ നമ്മുടെ സിസ്റ്റം വെച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള ഒരു ഉണ്ടെങ്കിൽ, അതായത് ഒരു മാസം രണ്ട് മാസം പ്രോഫിറ്റ് ആണെങ്കിലേ നമുക്കൊരു ഒരാളോട് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ പുതിയ ക്ലാസ് ഒന്നും ഇപ്പം പുതിയ ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ടായിരുന്നു പുതിയ ബാച്ച്. അപ്പോൾ അതിൻ്റെ തിരക്കിലായതുകൊണ്ടാണ് ക്ലാസ് ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി അതൊക്കെ നോക്കുന്നുള്ളൂ. കാരണം ഒക്കെ കൂടെ കണക്ക് ഇപ്പോൾ ഒരു ബാച്ച് ഉണ്ട്, അതുകൊണ്ട് അവർ തന്നെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാൻസ് കുറവാണ്, കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഏതായാലും ചെയ്യുന്നുള്ളൂ. ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ബാക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ പിന്നെ നടക്കൂല, വൃത്തിയിൽ ചെയ്ത് നോക്കണം, എന്നിട്ടൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി നിയറസ്റ്റ് നമ്മുടെ I D X liquidity ഏരിയൻ്റെ അൻപത് മുന്നൂറ്റി എണ്ണൂറ്റി മുപ്പത്തെട്ട് ലെവലിൻ്റെ അടുത്തുണ്ട് അല്ലേ.
നിഫ്റ്റി ഓൾറെഡി ആ ഒരു LIQUIDITY താഴെയുള്ള മുകളിലുള്ള LIQUIDITY എടുത്ത് നേരെ താഴെ വന്നിട്ടുണ്ട്. പക്ഷേ ആ എൻട്രി നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി താഴെയുള്ള LIQUIDITY പിന്നെ ഒരുപാട് താഴെയുണ്ട്. ഇപ്പോൾ അടുത്ത് ഇന്ന് ക്രിയേറ്റ് ആയ ഒരു ഇൻറ്റേർണൽ ഏരിയാസിൽ അവിടെ ഒരു LIQUIDITY ഒക്കെ ഉണ്ട്, നമുക്ക് കാണാം. അവിടെ ആ ഒരു ഏരിയ ഒരു LIQUIDITY ഏരിയ ആണ്. അതുപോലെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ടെന്ന് അല്ലേ. ഒരുപാട് ദിവസമായിട്ട് മാർക്കറ്റ് അപ് ട്രെൻഡിൽ തന്നെയാണ്. അപ് ട്രെൻഡിലുള്ള market trend line break out ചെയ്ത് താഴെ വന്ന് കുറേ ദിവസത്തെ പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടാണ്. ബ്രേക്ക് ഔട്ടും ചെയ്ത് ആ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ലോയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഒന്നെങ്കിലും മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണെന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങും, കയറും, മീൻസ് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനൊക്കെ ചാൻസ് ഉള്ള ഏരിയ ആണ് ഇപ്പോൾ. ആ സമയത്താണ് നമ്മളൊരു കോൾ ഓപ്ഷൻ നോക്കുന്നത്. നിഫ്റ്റി ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു അപ് സൈഡിലേക്കുള്ള ട്രേഡാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. നമ്മളെ പ്രൈസ് ആക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, ട്രെൻഡ് ലൈൻ്റെ താഴെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു, വീണ്ടും ലോ എടുത്തപ്പം ചില ആളുകൾ കൺഫർമേഷന് വേണ്ടിയിട്ട് എടുത്ത് ട്രേഡ് എടുക്കുന്ന ആളുണ്ടാവും. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് റീടെസ്റ്റിൽ എടുക്കുന്ന ആളുകളുണ്ടാവും. ബ്രേക്ക് ഔട്ട് ചെയ്ത ക്യാൻഡലിൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ലോ എടുക്കുമ്പോൾ അങ്ങനെ പല ആളുകളുണ്ടാവും. അത്തരം ആളുകളൊക്കെ ഇപ്പോൾ താഴേക്ക് കയറിയിട്ടുണ്ട് മാർക്കറ്റിൽ. ഇത്രയും ദിവസം ബുള്ളിഷാണ്, ഇനി ബെയറിഷ് ആകും എന്നുള്ള വ്യൂവിലൊക്കെ. അപ്പോൾ നമുക്കൊരു അപ്സൈഡിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഏരിയ നല്ലൊരു ഏരിയയാണ്. ഇപ്പം മാർക്കറ്റിൽ അപ്സൈഡിലേക്ക് കയറാൻ പറ്റിയ ഒരു ഏരിയയാണ്. അതുപോലെ ഇരുപത്തിനാല് എണ്ണൂറ് ലെവലാണ്. എണ്ണൂറ് ഒന്നും കൂടി താഴെ വന്നാൽ നമുക്ക് അപ്സൈഡിലേക്ക് കയറാം. കാരണം ഇരുപത്തിനാല് എണ്ണൂറ് എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അവിടെ LIQUIDITY ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അതിൻ്റെ താഴെ. അപ്പോൾ ആ ലിക്വിഡിറ്റിയൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോകാം. അപ്പോൾ ഒന്നും കൂടി താഴെ വന്നിട്ട് നമുക്ക് നോക്കാം അപ്സൈഡിലേക്ക്. സമയം ഒൻപത് നാൽപ്പത്താറായി. ഓൾറെഡി നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ താഴെ നമ്മൾ പറഞ്ഞോടത്ത് തന്നെ കറക്റ്റ് അപ്സൈഡ് പോയി. പക്ഷേ എനിക്കൊരു പ്രോപ്പർ എൻട്രി കിട്ടിയിട്ടില്ല കേട്ടോ. അത്രയും അൻപത് പോയിൻ്റൊക്കെ നിഫ്റ്റിയിൽ ഒരു മൂവ്മെൻറ്റും തന്നു, പക്ഷേ എൻട്രി കിട്ടിയിട്ടില്ല. വീണ്ടും ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അപ്സൈഡ് നോക്കാം. ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്സൈഡ് നോക്കാം. എന്താ പറയുക, നിഫ്റ്റിയിൽ അതുപോലെ ബാങ്ക് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി നമ്മൾ ഇനീഷ്യലി പ്ലാൻ ചെയ്ത ആ ഒരു ഏരിയ ഇതുവരെ എടുത്തിട്ടില്ല. ഡൗൺ സൈഡ് LIQUIDITY എടുത്തിട്ടില്ല ബാങ്ക് നിഫ്റ്റി. ഇനി അങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടാവുമോ എന്നറിയില്ല. അവിടെ ടാപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ മുകളിലേക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് നിഫ്റ്റിയിലൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം. നിഫ്റ്റിയിൽ ട്രേഡ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് നിഫ്റ്റിയിലൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം. നമുക്കൊരു സിക്സ് പോയിൻറ്റ്സ് സ്റ്റോപ്പ് ലോസും ഒരു വൺ is to five റേഞ്ചിൽ ടാർജറ്റ്, അതാണ് നമ്മുടെ പ്ലാന്. ഇത് ഓൾമോസ്റ്റ് അറുപത്താറ് പോയിൻറ്റ് റേഞ്ചൊക്കെ ഉണ്ട് ടാർജറ്റിലേക്ക്. ഇത് എത്തിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് വൺ is to five റേഞ്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എക്സ്പയറി ഡേൻ്റെ സമയത്ത് പ്രീമിയം ഡി കെ വരൂല അതിൽ ചെയ്യണമെന്നൊക്കെ. പക്ഷേ എക്സ്പയറി ഡേൻ്റെ സമയത്തും നോർമൽ ഡേയ്സിൻ്റെ മാറ്റം എന്താ വെച്ചാൽ ഇന്നലെ എനിക്ക് മുപ്പത് പോയിൻറ്റ് നിഫ്റ്റിയിൽ പ്രോഫിറ്റ് കിട്ടിയ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രേഡിൽ സ്പോട്ടാകെ മുപ്പത് മുപ്പത്തഞ്ച് പോയിൻറ്റേ പോയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ എനിക്ക് നിഫ്റ്റിയിൽ മുപ്പത് പോയിൻറ്റ് പ്രോഫിറ്റ് കിട്ടി. അത് എക്സ്പയറി ഡേൻ്റെ ഒരു പ്രത്യേകത. മൊമെൻറ്റം തരികയാണെങ്കിൽ വളരെ ഫാസ്റ്റ് മൊമെൻ്റ് ആയിരിക്കും. അങ്ങനെ ഒരു ഗുണം എക്സ്പയറി ഡേയിലുണ്ട്. നമ്മുടെ എൻട്രി ഏരിയയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. ടു ഫിഫ്റ്റി ക്വാണ്ടിറ്റി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ കോൾ ഓപ്ഷനാണ്. ഇപ്പോൾ പ്രീമിയം നൂറ്റി മുപ്പത്തഞ്ചാണ്. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യട്ടെ. ഓക്കെ, ഡൺ. നമുക്ക് ബൈ ചെയ്യാം. ഇരുപത്തിനാല് എണ്ണൂറ് കോൾ ഓപ്ഷൻ ബൈ ചെയ്തു. സിക്സ് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് കൊടുത്തു. നമുക്കിവിടെ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ലോസ് സെറ്റാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് മുപ്പത്തി നാലിനാണ് നമ്മുടെ എൻട്രി കിട്ടിയത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരിക നൂറ്റി ഇരുപത്തിയേഴ് സംതിങ് റേഞ്ചിലായിരിക്കും. അവിടെ കാണാം നിങ്ങൾക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞ കേസ് എന്താ വെച്ചാൽ, എക്സ്പയറി ഡേൻ്റെ അന്നത്തെ ദിവസങ്ങളിൽ മാറ്റം എന്താ വെച്ചാൽ, എക്സ്പയറി ഡേൻ്റെ അന്ന് പ്രോഫിറ്റ് വരികയാണെങ്കിൽ നമുക്ക് സ്പോട്ട് പ്രൈസ് മൂവ് ചെയ്യുന്ന ചിലപ്പോൾ അതേ അത്രയും ഫാസ്റ്റായിട്ടാണ് പ്രോഫിറ്റിലേക്ക് പോകുന്നതെങ്കിൽ സ്പോട്ട് പ്രൈസ് മുപ്പത് പോയിൻറ്റ്, ഒരു ബാങ്ക് നിഫ്റ്റി മുപ്പത് പോയിൻറ്റ് പോകുമ്പോൾ അല്ലെങ്കിൽ നിഫ്റ്റി മുപ്പത് പോയിൻറ്റ് പോകുമ്പോൾ ചിലപ്പോൾ പ്രീമിയം അങ്ങനെ പോകാറുണ്ട്. അതാണ് എക്സ്പയറി ഡേൻ്റെ ഒരു ഗാമാൻ്റെ എഫക്റ്റൊക്കെ. നേരെ മറിച്ച് അതുപോലെ വേറൊരു ഇഷ്യൂ എന്താ വെച്ചാൽ തീറ്റ ഡി കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മളെ പ്രോഫിറ്റിലേക്ക് ഒരുപാട് സമയം എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ തീറ്റ ഡി കെ എന്നുള്ള പറഞ്ഞൊരു ഇഷ്യൂവും അവിടെ വരും. രണ്ട് ഒരു ഗുണവുമുണ്ട് ഒരു ദോഷവുമുണ്ട്. പക്ഷെ ഞാൻ സെയിം എക്സ്പയറി ഡേയിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പലപ്പോഴും എല്ലാ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് സെയിം എക്സ്പയറി യൂസ് ചെയ്യാതെ അടുത്ത എക്സ്പയറി യൂസ് ചെയ്തുകൂടെ, എന്നാൽ ഡി കെ കുറയില്ല എന്ന്. ഞാൻ തന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്നലെ നമ്മൾ സെയിം എക്സ്പയറി യൂസ് ചെയ്തപ്പം എനിക്ക് മുപ്പത് പോയിൻറ്റ് പ്രോഫിറ്റ് കിട്ടിയ സ്ഥാനത്ത് നെക്സ്റ്റ് എക്സ്പയറി നോക്കുന്ന സമയത്ത് ആകെ പതിനഞ്ച് പോയിൻറ്റ് പ്രീമിയത്തിൽ മൂവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത എക്സ്പയറി ആണ് എടുക്കുന്നതെങ്കിൽ എനിക്ക് പതിനഞ്ച് പോയിൻറ്റ് കിട്ടുള്ളായിരുന്നു ആ സമയത്ത്. അത് ഒരു ഗുണവും ദോഷവും ഇതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞത്. കാരണം കുറേ ആളുകൾ ഈ സെയിം ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, ഏതായാലും നമ്മുടെ ട്രേഡ് റണ്ണിങ്ങിലാണ്. നമ്മളെ ലോസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ഈ ഒരു ട്രേഡിലെ ലോസ് വരിക. പ്രോഫിറ്റ് വന്നാൽ ഏഴായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ഓക്കെ, അതാണ് പ്ലാൻ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ നമ്മുടെ ഇനി പ്ലാൻ എത്ര ഉള്ളൂ. നമുക്ക് ഒരു ട്രേഡ് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇമോഷണൽ പ്രൊഫഷനൊന്നും വരേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലൊരു LIQUIDITY ഏരിയ കണ്ടെത്തുക, ട്രേഡ് എടുക്കുക. Either stop loss or target രണ്ട് വന്നാലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യലാതെ വേറെ മാർഗ്ഗമില്ല. ഇമോഷൻ പ്രശ്നമൊന്നുമില്ല, സിമ്പിൾ. വേറെ ഓവർ കോംപ്ലിക്കേഷൻ വരുത്താതെ നോക്കുക. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം.
സമയം പത്ത് നാൽപ്പത്തി നാല് അഞ്ചായിട്ടുണ്ട്. നമ്മുടെ ടാർജറ്റ് രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായാലും അറിയാം, രണ്ട് പ്രാവശ്യം എനിക്ക് ഫസ്റ്റ് തന്നെ ഏഴായിരം, അതായത് ഈ മുപ്പത് പോയിൻ്റ് ആയിരിക്കും നമ്മുടെ ടാർജറ്റ് വൺ is to five. ഇരുപത്തൊൻപത് പോയിൻറ്റ് വന്നിട്ട് താഴേക്ക് വന്നിട്ട് വീണ്ടും നമ്മുടെ എന്താണ് നിയറസ്റ്റ് നമ്മുടെ കോസ്റ്റ് പ്രൈസിലെത്തിയിട്ടുണ്ടായിരുന്നു. എഗെയിൻ മാർക്കറ്റ് വീണ്ടും ഇരുപത്തൊമ്പത് പോയിൻറ്റ് വന്ന് വീണ്ടും താഴെ വന്ന്, അതായത് മുപ്പത് പോയിൻറ്റ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇതിപ്പോൾ എനിക്ക് ഇവിടെ പോയിട്ട് താഴേക്ക് വരുമ്പോൾ ആളുകൾ ഇപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ഇത് ഞാൻ ടാർജറ്റ് ബുക്ക് ചെയ്തില്ല, ടാർജറ്റ് ബുക്ക് ചെയ്യാതെ അപ്പോൾ തൊട്ടടുത്തൊരു സ്വിങ് ഹൈ ഉണ്ട്, ഇരുപത്തി നാല് മുന്നൂറ്റി നാൽപ്പതോ നാൽപ്പത്തി ആ റേഞ്ച്, അവിടെ ഹൈ ആ ഒരു നിയറസ്റ്റ് ആയിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഹൈ ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ചിലപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് എക്സിറ്റ് ചെയ്യാതെ മാർക്കറ്റ് നേരെ താഴെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും നിങ്ങളത് എക്സിറ്റ് ചെയ്തില്ല, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്താ വെച്ചാൽ, നമ്മുടെ ഒരു പ്രീ പ്ലാൻ എന്താണോ അവിടെ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യുമ്പോഴേ എനിക്കൊരു ഇമോഷണലി ഓക്കെ ആവുള്ളൂ ഞാൻ. കാരണം നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് റെഡി ആവുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇത്രയും പ്രോഫിറ്റ് കണ്ടിട്ട് ലോസ് ബുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര പ്രഷറോ ടെൻഷനോ ഉള്ള ആളുകളാണെങ്കിൽ പിന്നെ അതിന് അത് ആ ഒരു രീതി ഏരിയയിൽ നിങ്ങൾ എത്തിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ എന്താണോ ടാർജറ്റ് ആ ഏരിയ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ ആ ഒരു സ്വിങ് ഹൈ എത്തിയിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ആ ഒരു ഏരിയയിൽ നിന്ന് ബുക്ക് ചെയ്യുക. നയൻ തൗസൻഡൊക്കെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്, നൂറ്റി അറുപത്തെട്ട്. ആ ഈ ഒരു സമയത്ത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് എക്സിറ്റ് ചെയ്താൽ മതി മാർക്കറ്റ് പ്രൈസിൽ. നൂറ്റി അറുപത്തി ഏഴിനാണ് നമുക്ക് എക്സിറ്റ് കിട്ടിയത്. എട്ടായിരത്തി അഞ്ഞൂറ് പ്രോഫിറ്റ് ഉണ്ട്. അപ്പം രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഏഴായിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്, ഏഴായിരത്തി ഏഴായിരത്തി ഇരുന്നൂറൊക്കെ വന്നിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്, ആയിരത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടായിരം ആ റേഞ്ചിലേക്ക്. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രോ ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ അതുള്ളൂ. ഓർഡർ ടൈമൊക്കെ നിങ്ങൾ കാണാം ഒമ്പത് നാൽപ്പത്തെട്ട്, പത്ത് നാൽപ്പത്തേഴിന് എക്സിറ്റ്, നൂറ്റി അറുപത്തി ഏഴ് സംതിങ്ങിനാണ് എക്സിറ്റ് വന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു റിസ്ക് റിവാർഡ് നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ആ ഒരു സൈക്കോളജി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ട്രേഡിങ്ങിൻ്റെ ഒരു സ്കില്ല് എന്ന് പറഞ്ഞാൽ. ആ ഒരു കറക്റ്റായിട്ടുള്ള റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ട്രേഡ് എടുക്കുക. ഇനീഷ്യലി നമ്മൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ എക്സിറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്രേഡറിൻ്റെ ഒരു ഹാഫ് വേ ഏകദേശം കംപ്ലീറ്റഡ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പക്ഷേ ആളുകൾ, ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ആളുകൾ വീഡിയോ ചെയ്യാനുള്ളൊരു വലിയ പ്രശ്നം ആളുകൾ എപ്പോഴും ചോദിക്കുക, നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് ലോസിൽ, ഇപ്പോഴും ആളുകളായി ചോദിക്കും. അത്ര മൈൻഡ് സെറ്റുള്ള ആളുകളൊക്കെ ആ ഒരു ഏരിയയിലേക്ക് ഇനി ഒരുപാട് സഞ്ചരിക്കാനുണ്ട് എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഇപ്പോൾ അതിൻ്റെ കറക്റ്റ് അറിയാൻ പറ്റും, ഇങ്ങനെയാണ് നമ്മുടെ മൈൻഡ് സെറ്റ് വേണ്ടതെന്നൊക്കെ അറിയാൻ പറ്റും. ആ ഒരു ആളുകൾ കുറച്ചും കൂടി അടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് തന്നെ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ എപ്പോഴും ട്രേഡ് എടുക്കുന്ന സമയത്ത് എൻ്റെ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ അവിടെ എനിക്ക് ഭയങ്കര പ്രഷർ വരാറുണ്ടോ, ബുക്ക് ചെയ്യാൻ തോന്നാറുണ്ടോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് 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 ക്ലിയർ ചെയ്യായിരിക്കും നന്നാവുക. എനിവേ ഇനി ഏതായാലും നമുക്ക് ഇന്ന് ഇനി ട്രേഡ് വരികയാണെങ്കിൽ ആ വേറെ ഇപ്പോൾ ഒരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഡൗൺ സൈഡിലേക്കും നിഫ്റ്റിയിലൊരു ചാൻസ് ഉണ്ട്.
ഒരു LIQUIDITY ഏരിയ ആണ് അവിടെ. അവിടെ നിന്ന് മാർക്കറ്റ് താഴേക്ക് ഇപ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്ത ആ ഒരു ഏരിയയിൽ നിന്ന് താഴേക്കും എൻട്രി എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മളൊരു സിസ്റ്റം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൽ പല ആളുകളും LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റിൽ കറക്റ്റായിട്ടൊരു ട്രെൻഡ് ലൈനോ അല്ലെങ്കിൽ ഒരു സി പി ആറോ അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ കറക്റ്റ് ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് പലപ്പോഴും എൻട്രി ഒരേ ഏരിയയിൽ നിന്നായിരിക്കില്ല കിട്ടുക. അപ്പോൾ ചിലപ്പോൾ അപ്സൈഡ് LIQUIDITY എടുക്കുന്ന എടുക്കുമ്പോൾ ട്രേഡ് മാ എടുക്കുന്ന ആളുകളുണ്ടാവും, ഡൗൺ സൈഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അപ്സൈഡ് LIQUIDITY എടുക്കുമ്പോൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്ന ആളുകളുടെ എന്താ പറയുക, അവർ ആ ടോപ്പ് തന്നെ എടുക്കുക. അപ്പോൾ താഴേക്കാണ് അവർ പ്ലാൻ ചെയ്യുന്നത്, അത്രയും ടോപ്പ് നിന്നായിരിക്കണം എടുക്കുക LIQUIDITY എടുത്തതിന് ശേഷം. ഈ ഒരു ഏരിയയാണ് ഇപ്പോൾ നമുക്കൊരു എൻട്രി ചാൻസ് ഉള്ളൊരു ഏരിയ എന്ന് പറഞ്ഞാൽ. ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇവിടുന്ന് ഡൗൺ സൈഡ് ഒരു പുട്ട് ഓപ്ഷൻ. പക്ഷേ ഞാൻ കോൾ ഓപ്ഷനിൽ തന്നെയാണ് കുറച്ചും കൂടി താഴെ വന്നിട്ട് അടുത്തൊരു LIQUIDITY എടുക്കും മുകളിലേക്ക് നോക്കുകയായിരിക്കും നന്നാവുക എനിക്ക് തോന്നുന്നത്. നിഫ്റ്റി ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപതിൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ പ്രീമിയം എത്ര വരുന്നത് നമുക്കൊന്ന് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാം. ഈ നിഫ്റ്റി ഇരുപത്തിനാല് ഏതായാലും ട്രേഡ് എടുക്കുന്നില്ല കേട്ടോ, ഇത് എടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് നോക്കണുള്ളൂ. ഇവിടുന്ന് മാർക്കറ്റ് മൂവ് ചെയ്യേണ്ടത് ഒരു LIQUIDITY ഏരിയ ആണ്. അപ്പം ചില ആളുകൾ അപ് സൈഡ് LIQUIDITY കാണും, ചില ആളുകൾ ഡൗൺ സൈഡ് കാണും. അപ്പം ഈ നിങ്ങൾ ഏത് ഏരിയയിൽ നിന്നാണെങ്കിലും എടുക്കുന്നത് ഏറ്റവും ടോപ്പിൽ നിന്ന് ഏതെങ്കിലും പീക്കിൽ നിന്നായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പിൻ്റെ ഒരു പ്രത്യേകത. അതിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എസ് എൽ അടിക്കാം, ടാർജറ്റ് അടിക്കാം. പക്ഷേ ടാർജറ്റ് അടിക്കുന്ന സമയത്ത് നന്നായിട്ടുള്ള റിസ്ക് റിവാർഡ് നമുക്ക് കിട്ടും. മിനിമം ഒരു വൺ is to five ഒക്കെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഒരു ദിവസം നമുക്കൊരു പത്ത് ദിവസം ട്രേഡ് ചെയ്യുമ്പോൾ ഒരു സോറി പത്ത് ട്രേഡ് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ട്രേഡ് സക്സസ് ആയാൽ തന്നെ നല്ലൊരു പ്രോഫിറ്റബിൾ ട്രേഡർ നമ്മളാവും. അപ്പോൾ അങ്ങനെ റിസ്ക് റിവാർഡിൻ്റെ ഒരു ഗുണം അതാണ്. ആ ഒരു റിസ്ക് റിവാർഡ് ഫോ കറക്റ്റ് ഫോളോ ചെയ്യാനുള്ള ഒരു സ്കില്ലാണ്, ഇമോഷണൽ സ്കില്ല് ഉണ്ടാക്കിയെടുക്കലാണ് ട്രേഡിങ്ങിൻ്റെ സ്കി ഒരു കഴിവെന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും വിലയിരുത്താം നിങ്ങൾ എത്രത്തോളം ആ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഏതായാലും താഴേക്കുള്ള ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാണ് ഈ ഏരിയ. നമുക്കിനി അപ്സൈഡ് വരുമ്പോൾ നോക്കാം, ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് അൻപത്തിരണ്ടായിട്ടുണ്ട്. നമുക്കൊരു അപ്സൈഡ് എൻട്രി നോക്കാം. ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ കൊടുത്തിട്ടുണ്ട്, ബൈ ചെയ്തിട്ടുണ്ട്. അൻപത്തി ഒന്നായിരം കോൾ ഓപ്ഷനാണ്. ഇത് നമ്മളൊരു LIQUIDITY ഏരിയ ഒന്നുമില്ലെങ്കിലും ഒരു trend line fake out area പോലെ എനിക്ക് തോന്നുന്നു. അതായത് ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈനിൻ്റെ അടുത്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ അതിനൊന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്ക് പോകാൻ ഒരു ചാൻസ് ഉണ്ട്. അതും നമ്മൾ വെറുതെ ഒരു ഏരിയയിൽ നിന്ന് എടുത്തല്ല, ഒരു ലോ ഏരിയ തന്നെയാണ് എടുത്തത്. ഒരു പ്രോപ്പർ, അതുകൊണ്ട് തന്നെ വലിയ ടാർജറ്റും ഇല്ല അതിൽ, ചെറിയൊരു ടാർജറ്റും ഒരു scalping പോലെയൊക്കെ ചെയ്യാം. നമുക്കൊരു പത്ത് പോയിൻറ്റ് ഒക്കെ എസ് എല്ലിലേക്ക് മാറ്റാം. നമുക്ക് ട്വൻറ്റി ഉള്ളത് പെട്ടെന്ന് ചെറിയൊരു മൂവ്മെൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റി കൊടുക്കാം. കാരണം അവിടെ ടാർജറ്റും അധികമില്ല. ടാർജറ്റ് നമുക്ക് മാക്സിമം പോയാൽ ഒരു ട്വൻറ്റി ഒരു ഫോർട്ടി ഫിഫ്റ്റി പോയിൻറ്റ്സിലപ്പുറം ഉണ്ടാവില്ല. ഒരു വൺ is to to ഒക്കെ ഉണ്ടാവുള്ളൂ ട്വൻറ്റി പോയിൻറ്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് കുറച്ചൊരു മൂവ്മെൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ പത്ത് പോയിൻറ്റ് വെക്കാം. എന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്യാം, അല്ല സോറി ടാർജറ്റ് നമുക്ക് ആകെ ഉള്ളത് എത്രയാണ്? ടാർജറ്റ് ഉള്ളത് ഇനി ഡയറക്റ്റ് ഇവിടുന്ന് താഴെ ട്വൻറ്റി പോയിൻറ്റ്സ് അടിക്കുകയാണെങ്കിൽ ആ ഒരു ട്രേഡ് നിർത്താം. ഇനി ഇൻ കേസ് മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് മോഡിഫൈ ചെയ്യുള്ളൂ. കാരണം നമ്മുടെ ടാർഗറ്റ് ആകെ മാക്സിമം ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ കിട്ടുന്ന രീതിയിലുള്ളൂ. അപ്പോൾ നമുക്കധികം ഒരു വൺ is to five കിട്ടണമെങ്കിൽ പത്ത് പോയിൻറ്റ് എസ് എല്ലും ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ടാർഗറ്റും. ഇനി നേരെ ട്രേഡ് എടുത്ത ഉടനെ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ അടിക്കുകയാണെങ്കിൽ താഴേക്ക് തന്നെ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് ലോസിൽ അക്സെപ്റ്റ് ചെയ്യാം. അതോടെ ട്രേഡ് നിർത്തുന്നത് ഇപ്പോൾ ഫ്രൈഡേ ആണ്, ഉച്ച പന്ത്രണ്ടര മുന്നേക്കെ നമ്മൾ ട്രേഡ് ഓൾമോസ്റ്റ് തീരേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ക്ലോസ് ചെയ്ത് പോകേണ്ടി വരും. നോക്കാം ആ സമയത്ത് നോക്കാം. അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ എസ് എൽ അടിച്ചാൽ കുഴപ്പമില്ല, നിർത്താം, വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ തന്നെയാണ്, LIQUIDITY ഏരിയ ആയതുകൊണ്ട് പെട്ടെന്ന് മാർക്കറ്റ് അവിടെ നിന്ന് ഒന്ന് നിന്ന് കളിച്ചാലും പ്രീമിയം അങ്ങനെ ഡൗൺ ആവില്ല. നേരെ മറിച്ച് നിങ്ങൾ മാർക്കറ്റ് താഴേക്ക് ഒരു പോകുന്ന സമയത്ത് ഒരു പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്തതെന്ന് കരുതുക. നമുക്ക് പുട്ട് ഓപ്ഷൻ കിട്ടുന്നത് ഹൈ പ്രൈസിലായിരിക്കും, കാരണം ആ ഒരു ഫാളിലായിരിക്കും നമ്മൾ ബൈ ആവുക. പിന്നെ തിരിച്ച് മാർക്കറ്റ് അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാലും എന്താ പറയുക, നമുക്ക് പ്രീമിയം അങ്ങനെ ഡീക്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നേരെ മറിച്ച് നമ്മൾ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഒരു കോൾ ഓപ്ഷൻ എടുത്തതുകൊണ്ട് പ്രീമിയം സ്പോട്ട് അവിടെ നിന്നാലും അങ്ങനെ പ്രീമിയം ഡൗൺ ആവില്ല. ആളുകൾ നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടാവും ഒരു ഐഡിയ എന്ന് എനിക്ക് തോന്നുന്നത്. നിഫ്റ്റിയിലും അതുപോലെ ഒരു അപ്സൈഡ് എൻട്രി ചാൻസ് ഉണ്ട്. ഓൾമോസ്റ്റ് അഞ്ഞൂറ് അറുന്നൂറ് രൂപ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസൊക്കെ മോഡിഫൈ ചെയ്ത് കൊടുക്കാം. ഒരു പത്തോ ഇരുപതോ ഇരുപത് പോയിൻറ്റ് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് മോഡിഫൈ ചെയ്യാം. പത്ത് പോയിന്റിലേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുക്കാം. ഒരു അൻപത് പോയിൻറ്റ് റേഞ്ച് ടാർഗറ്റ്, ഒരു scalping പോലെ. കാരണം പ്രോപ്പറായിട്ടുള്ള ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഒന്നുമല്ല. കാരണം ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ എനിക്ക് കണ്ടിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ മാർക്കറ്റ് ഒരു ചെറിയ സ്വിങ് ഹൈ ലോ അങ്ങനെ ഉണ്ടാക്കി പോകണം. അപ്പോൾ ചിലപ്പോൾ അവിടെ ടച്ച് ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഇവിടെ ടച്ച് ചെയ്ത് അങ്ങോട്ട് വന്ന് അങ്ങനെ നിങ്ങളുള്ളൊരു മൂവ്മെൻറ്റുള്ള ഡേ ആണെങ്കിൽ നമുക്ക് എന്താണ് വലിയ ടാർഗറ്റ് വെക്കുമ്പോൾ കിട്ടില്ല, എസ് എല്ലുകൾ പെട്ടെന്ന് അടിക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകുമ്പോഴൊരു മൂവ്മെൻറ്റ് ശ്രദ്ധിച്ചാലറിയാം, മാർക്കറ്റ് ഒരു സ്വിങ് ഹൈ എടുത്ത് മുകളിൽ പോയി അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് താഴെ വരും, താഴെ സ്പെൻഡ് ചെയ്യും. ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കോൾ ഓപ്ഷൻ എടുത്ത ആളുകളുടെ എസ് എൽ പോകും, പുട്ട് ഓപ്ഷൻ എടുത്ത ആളുകളുടെ ഒക്കെ എസ് എൽ പോകും എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് ചില ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് നിന്നാൽ മതി. കാരണം നല്ല മൂവ്മെൻ്റ് ഉള്ള ദിവസങ്ങളിൽ മാക്സിമം ക്യാപ്ചർ ചെയ്യാനുള്ളൊരു സ്കില്ലുണ്ടാക്കി എടുക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഇത് കഴിവെന്ന് പറഞ്ഞാൽ. അത് ഓരോ ദിവസം അനുസരിച്ച് നമുക്ക് എക്സ്പീരിയൻസിനനുസരിച്ച് അത് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഞാൻ LIQUIDITY എടുത്ത് താഴേന്ന് മുകളിൽ നിന്ന് താഴേക്ക് എടുക്കണോ എടുക്കണോ? അത് നമ്മൾ ഒരാളോട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലല്ലോ. അതൊക്കെ നമ്മളൊരു കാലങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ വരികയാണ് ചെയ്യുക മാർക്കറ്റിനെ കുറിച്ച്. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് ഇന്നത്തെ ദിവസം മുകളിലേക്ക് പോകുന്നതാണോ നല്ലത് താഴേക്ക് വരുന്നതാണോ. ഇനി ഈ വരുന്ന ചിന്തകൾ എപ്പോഴും കറക്റ്റായി കൊള്ളണമെന്നില്ല. നമ്മൾ മുകളിലേക്ക് പോകണം എന്നുള്ള ദിവസം ചിലപ്പോൾ കണ്ടിന്യൂസ് താഴേക്ക് പോകുന്ന ദിവസങ്ങളുണ്ടാവും. ആ ഒരു ദിവസം നമ്മുടെ പരാജയം സ്വീകരിച്ചിട്ട് മതിയാക്കി കഴിഞ്ഞാൽ എല്ലാം ക്ലിയറാണ്. ആ ഏതായാലും ആയിരം രൂപയൊക്കെ പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടല്ലേ ട്രേഡ്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം.
സമയം പന്ത്രണ്ട് ഇരുപത്തി ആറായിട്ടുണ്ട് അല്ലേ? നമ്മൾ ട്രേഡ് എടുത്ത് ഒരുപാട് സമയമായി. ഇനി എനിക്ക് തോന്നുന്നില്ല ആ ഒരു ട്രേഡിൽ ലോസ്. നമ്മൾ ഓൾറെഡി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് പ്രോഫിറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മാർക്കറ്റ് താഴേക്കാണ് വരുന്നത്. എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഒന്നെങ്കിൽ മുന്നൂറ്റി ആറിൽ എസ് എൽ കൊടുത്തിട്ടുണ്ട്, മുന്നൂറ്റി പത്തായിട്ടുണ്ട്. ഇപ്പോൾ അടിച്ചോളൂ എസ് എൽ, അല്ലെങ്കിൽ ആ എസ് എൽ പോയിട്ടുണ്ട്. എസ് എൽ കൊടുത്ത് വന്നിട്ടുണ്ട്. കാരണം നമ്മളെ വ്യൂ പ്രകാരം മാർക്കറ്റ് ഒന്ന് അവിടെ ബുള്ളിഷായിട്ട് പോയിരുന്നു, പക്ഷേ ടോപ്പിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ഓർഡേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം. രണ്ടാമത്തെ ട്രേഡിൻ്റെ ഓർഡർ പതിനൊന്ന് അൻപത്തി മൂന്നിനെടുത്ത് പന്ത്രണ്ട് ഇരുപത്തി ആറ് മണിക്കൂർ നമ്മുടെ ടൈം ആവുന്നതിന് പന്ത്രണ്ടിന് മുന്നേ തന്നെ പരിപാടി കഴിഞ്ഞു. ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, മൂന്ന് മൂന്നായി. പിന്നെ നമ്മൾ ട്രേഡൊന്നും എടുത്തിട്ടില്ല. കാരണം മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റ് ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഇന്ന് അപ്പ് സൈഡും ഡൗൺ സൈഡും പോകാതെ അങ്ങനെ നമ്മൾ ആ എടുത്ത രണ്ട് ട്രേഡ് തന്നെ ഉള്ളൂ, പിന്നെ വേറെ ട്രേഡ് എടുത്തിട്ടില്ല. ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ പ്രോഫിറ്റ്. ഫസ്റ്റ് ട്രേഡ് ടാർജറ്റ്, രണ്ടാമത്തേത് എസ് എൽ എന്നുള്ള രീതിയിലുള്ള വേറെ ട്രേഡ്സ് ഒന്നുമില്ല. അപ്പോൾ റിസ്ക് റിവാർഡിൻ്റെ ഒരു ഗുണം, ഒന്ന് എസ് എൽ ഒന്ന് ടാർജറ്റ് ആയാലും അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടല്ലേ. ഞാൻ പറഞ്ഞില്ലേ നേരെ നിങ്ങളോട് മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞാൽ അപ് സൈഡ് LIQUIDITY താഴേക്കും താഴെ ഒക്കെ മാർക്കറ്റ് സംഭവിക്കുന്നുണ്ട്, പക്ഷേ പ്രോപ്പറായിട്ടുള്ളൊരു ടാർജറ്റ് ഏരിയയിലേക്ക് എത്തുന്നില്ല. ചെറിയ ചെറിയ മൂവ്മെൻറ്റായി ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞത് പ്രൈസ് ആക്ഷനൊക്കെ നോക്കി ട്രേഡ് ചെയ്യുമ്പോഴുള്ള ഈ ബാങ്ക് നിഫ്റ്റിൻ്റെ ഒരു ചാർട്ട് കണ്ടോ, അതൊരു അഞ്ച് മിനിറ്റിൻ്റെ എന്താണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ട്രെൻഡിലെ, അത് ട്രേഡ് എടുത്തിട്ട് നമ്മൾ ബ്രേക്ക് ഔട്ടിന് മുന്നേ എടുത്താണ്. ഇപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴായിരിക്കും സാധാരണ പ്രൈസ് ആക്ഷൻ ട്രേഡേഴ്സ് എടുക്കുക. അങ്ങനെ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കുമ്പോൾ ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്ത് ഫൈവ് മിനിറ്റ്സിൻ്റെ ഹൈ പോകുമ്പോൾ എടുക്കാമെന്നൊക്കെ വിചാരിക്കും. അതെടുത്ത് അതേപോലെ താഴെ വന്നിട്ട് അവിടെ എസ് എൽ അടിച്ച്, ഇനി അത് ഫേക്ക് ഔട്ടാണ്, ഇനി ബ്രേക്ക് ഔട്ടിനെ പറ്റിച്ച് താഴേക്ക് വരുമെന്ന് പ്ലാൻ ചെയ്ത് ട്രേഡ് എടുക്കുന്ന ആളുകളുടെ അവർക്കും എന്താണ് പ്രോ പ്രോഫിറ്റ് കിട്ടിയിട്ടില്ല. അതും മാർക്കറ്റ് തിരിച്ച് കയറി അങ്ങോട്ട് തന്നെ. അത് അപ്പോൾ മാർക്കറ്റ് ഇത്തരം നിങ്ങൾക്ക് അറിയാലോ, മാർക്കറ്റിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കൂടെയാണ്. അവർ ചിലപ്പോൾ ഇത്തരം ചെറിയ സ്റ്റോപ്പ് ലോസുകളോ അങ്ങനത്തെ ദിവസങ്ങളൊന്നും ട്രേഡ് ചിലപ്പോൾ എക്സിറ്റ് ചെയ്യാറൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പൊസിഷണൽ ട്രേഡ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മളെ നോർമലി റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഒരുപാട് ട്രേഡ് ചെയ്തിട്ട് കൊണ്ടേ ക്യാഷ് മൊത്തം കളഞ്ഞിട്ട് സംഭവിക്കുന്നതാണ് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്തരം മാർക്കറ്റിൽ ഈവൻ ഓപ്ഷൻ ബൈയിങ്ങും സെല്ലിങ്ങും ചില ടഫായിരിക്കും. ഇപ്പം നോൺ ഡയറക്ഷണൽ ട്രേഡ്സൊക്കെ ഓക്കെ പിന്നെയും, പക്ഷേ നോൺ ഡയറക്ഷണൽ ട്രേഡ്സും പ്രോപ്പറായി ചെയ്തില്ലെങ്കിൽ നല്ല മൊമെൻറ്റം വരുന്ന ദിവസങ്ങളിൽ അതും വലിയ ദിവസം ലോസ് വരാൻ അതും കാരണമാവും. കാരണം ചില ആളുകൾ വിചാരിക്കും നോൺ ഡയറക്ഷണൽ ടെലി ട്രേഡിംഗ് അല്ലേ, സ്ട്രാഡിൽ സ്ട്രാങ്കിളൊക്കെ സ്റ്റോപ്പ് ലോസ് വെക്കാതെ ചെയ്യാം, ഇത്ര ദിവസങ്ങളൊക്കെ നല്ല പ്രോഫിറ്റ് കിട്ടി. ഒരു ദിവസം അങ്ങനെ ചെയ്യുന്ന ആളുകൾ എന്താണ് നല്ലൊരു മൊമെൻറ്റ് ലോസോ ഒക്കെ കൊണ്ട് കളയും ചെയ്യും. അപ്പോൾ എല്ലാതരം ട്രേഡേഴ്സിനും സേഫ് ആണെന്നൊന്നും കരുതരുത്. ബൈയിങ് ആയാലും സെല്ലിങ് ആയാലും പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ റിസ്ക് റിവാർഡ് ഹാ മാനേജ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ കുഴപ്പമുണ്ടാവില്ല എന്നുള്ളതാണ്. Anyway, thank you for watching. ഇനി ഇന്ന് ഏതായാലും ട്രേഡ് എടുക്കാൻ സമയമില്ല, മൂന്ന് അഞ്ചായി, നമ്മളെ ടൈം കഴിഞ്ഞു. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. Thank you for watching. Bye.